നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെക്കുന്നു. രാജിവെച്ച് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇനി തട്ടകം ദില്ലി. കേന്ദ്രമന്ത്രിസ്ഥാനം തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ലക്ഷ്യമിടുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ വരെയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി. എന്നാൽ ഫയലുകൾ വേഗം വിളിച്ച് അദ്ദേഹം തീർപ്പാക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി സ്ഥിരമായ അദ്ദേഹം ദില്ലിയിൽ തന്നെയാണ് താമസം. രാഷ്ട്രീയ കരുനീക്കങ്ങളിൽ അഗ്രഗണ്യനാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായം പിന്നിട്ടവർക്ക് സീറ്റ് നൽകേണ്ടതില്ല എന്നതാണ് ബി ജെ പിയുടെ പ്രഖ്യാപിത നയം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പ്രായം എഴുപത്തിമൂന്ന്. ഒരുപക്ഷെ മത്സരിക്കാനായി ഇനിയൊരവസരം അദ്ദേഹത്തിന് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമാണ്. നേരത്തെ അദ്ദേഹം രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ശ്രമിച്ചിരുന്നു. ബംഗാൾ ഗവർണറായിരുന്ന ജഗ്ദീപ് ധൻഖറിനാണ് അന്ന് നറുക്ക് വീണത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായും ആഭ്യന്തരമന്ത്രി അമിത്ഷായായും ഉറ്റബന്ധം കാത്തുസൂക്ഷിക്കുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് തന്നെ ആരിഫ് മുഹമ്മദ് ഖാനെ തങ്ങളുടെ ന്യൂനപക്ഷ മുഖമായി അവതരിപ്പിക്കാൻ ബി ജെ പിക്കും പ്രത്യേക താൽപ്പര്യം. താൻ പതിറ്റാണ്ടുകളായി ആർ എസ് എസുകാരനാണ് എന്ന് പരസ്യമായി തുറന്നു പറയാറുണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ. സംസ്ഥാന സർക്കാരുമായി വലിയ തോതിൽ തർക്കം നിലനിൽക്കവെയാണ് ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാന്റെ പുതിയ നീക്കങ്ങൾ. അതുകൊണ്ട് തന്നെ ഗവർണറുടെ ഓരോ നീക്കങ്ങളും പിണറായി വിജയന് നെഞ്ചിടിപ്പ് കൂട്ടും. ദില്ലിയിലെത്തുന്ന ഗവർണർ വെറുതെ ഇരിക്കില്ല എന്നർത്ഥം. പക അത് തീർക്കാനുള്ളതാണ്, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ഉത്തർപ്രദേശിലെ ബുലന്ദ്ഷഹറിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കാനുള്ള സാധ്യതകൾ ഏറെ എന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചാലുടൻ ഗവർണർ തന്റെ സ്ഥാനം രാജിവെക്കും. ബുലന്ദ്ഷഹറാണ് അദ്ദേഹത്തിന്റെ സ്വന്തം നാട്. ഇവിടെ നിന്ന് മത്സരിക്കാനുള്ള തീരുമാനത്തിന് കേന്ദ്ര നേതൃത്വത്തിന്റെ പച്ചക്കൊടി ഏറെക്കുറെ ലഭിച്ചു കഴിഞ്ഞു. യു പിയിലെ പല മണ്ഡലങ്ങളും മത്സരിക്കാനായി അദ്ദേഹത്തിന്റെ പരിഗണനയിലുമുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു മുസ്ലിം മുഖമായി ആരിഫ് മുഹമ്മദ് ഖാനെ അവതരിപ്പിക്കുക, ഒപ്പം കേരളത്തിൽ പാർട്ടിയുടെ തന്ത്രങ്ങൾ രൂപപ്പെടുത്താനും അവ നിയന്ത്രിക്കാനുമൊക്കെ ആരിഫ് മുഹമ്മദ് ഖാനെ തന്നെ പാർട്ടി ചുമതലപ്പെടുത്തിയേക്കും. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ആറിനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി കേരളത്തിൽ ചുമതലയേറ്റത്. യു പിയിലെ ഏറ്റവും ചെറുപ്പമേറിയ മന്ത്രി എന്ന റെക്കോർഡ് ഇപ്പോഴും സ്വന്തമായി സൂക്ഷിക്കുന്നയാൾ. ഇരുപത്തിയാറാം വയസ്സിൽ യു പി നിയമസഭയിൽ അദ്ദേഹം എത്തി. സംഭവബഹുലമായ രാഷ്ട്രീയ ജീവിതമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ. അതുകൊണ്ട് തന്നെ ഈ എഴുപത്തിമൂന്നാം വയസ്സിലും ഒരു രാഷ്ട്രീയ യുവത്വം തന്നിലുണ്ട് എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചറിയുന്നു. പിണറായി വിജയനെ പോലൊരു ഏകാധിപത്യ സ്വഭാവം പേറുന്ന പാർട്ടി നേതാവിനെ പരസ്യമായി വെല്ലുവിളിക്കാനും കേരളത്തിൻ്റെ ഗവർണർ സ്ഥാനത്തിരുന്ന് മുഖ്യമന്ത്രിയെ തൻ്റെ വഴിക്ക് കൊണ്ടുവരാനും കഴിഞ്ഞ ഗവർണറുടെ ഓരോ നീക്കവും കേരളം സാകൂതം വീക്ഷിച്ചിരുന്നു. നിരവധി പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്നു എന്ന ആക്ഷേപം എപ്പോഴും നേരിടുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ പക്ഷെ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിലപാടുകൾക്കൊപ്പം ഉറച്ചു നിന്നു എന്നത് ശ്രദ്ധേയം. ആരിഫ് മുഹമ്മദ് ഖാന്റെ രാഷ്ട്രീയ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിയേക്കാം. പ്രമുഖ പാർട്ടികളിൽ എല്ലാം തന്നെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ എതിരാളികളോട് യാതൊരുവിധ സമവാക്യവും അദ്ദേഹം മനസ്സിൽ സൂക്ഷിക്കാറുമില്ല. കേരളത്തിൽ നയതന്ത്ര ചാനലിലൂടെ സ്വർണം കടത്തിയ സംഭവത്തിനു പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്ത് നടത്തുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞ കേരളത്തിന്റെ ഭരണത്തലവൻ പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കടന്നാക്രമിച്ചു കേരളത്തിന്റെ ഗവർണർ. സർവകലാശാല ചാൻസലർ എന്ന പദവിയിലിരുന്നു കൊണ്ട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന കൊള്ളരുതായ്മകൾക്ക് കൂട്ടുനിൽക്കാൻ തനിക്ക് കഴിയില്ല എന്നൊരിക്കൽ അദ്ദേഹം തുറന്നു പറഞ്ഞു. കേരളത്തിലെ സർവകലാശാലകളിൽ നടക്കുന്നത് പിൻവാതിൽ സ്വജന പക്ഷ നിയമനങ്ങളാണ് എന്ന് കേരളത്തോട് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇതിനെ തുടർന്ന് സി പി എം പാർട്ടിയുമായി അദ്ദേഹം നേരിട്ടേറ്റുമുട്ടി. ഏറ്റവും ശക്തമായ വാക്പോര് നടന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണറും തമ്മിൽ. പിന്നീട് ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ പിണറായി വിജയൻ നടത്തിയ നീക്കങ്ങളും ഏറ്റവും ഒടുവിൽ വിദ്യാഭ്യാസ ബില്ലിൻ്റെ പേരിൽ നിയമസഭയിലെത്തിയ ഗവർണറുടെ ചാൻസലർ പദവി തട്ടിത്തെറിപ്പിക്കാനുള്ള ബില്ലുമൊക്കെ ഏറെ കോളിളക്കമുണ്ടാക്കി. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നിന്ന് വൈസ് ചാൻസലർമാർ രാജിവെക്കണം എന്നാവശ്യമുന്നയിച്ചുകൊണ്ട് പിന്നീട് അദ്ദേഹം സർക്കാരിനെ വെട്ടിലാക്കി. എന്നാൽ കോടതിയെ സമീപിച്ച സർക്കാർ വീണ്ടും ഇരുട്ടടി ഏറ്റുവാങ്ങുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഗവർണർ വരച്ച വരയിൽ ഒരു സംസ്ഥാന സർക്കാർ കിടന്നു പിടയ്ക്കുന്ന കാഴ്ച. നിയമപരമല്ലാത്ത നിയമനങ്ങൾ റദ്ദാക്കണം എന്ന തൻ്റെ ആവശ്യത്തിൽ അടിയുറച്ചു നിന്നതോടെ സംസ്ഥാന സർക്കാർ കുഴഞ്ഞു. ഒടുവിൽ ഗവർണർക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച കേരള സർക്കാർ അവിടെയും തോറ്റോടുന്ന കഥയാണ് നമ്മൾ കേട്ടത്. പിന്നീട് ഗവർണർ തൻ്റെ വരുതിയിൽ വൈസ് ചാൻസലർമാരെ മാത്രമല്ല പിണറായി വിജയനെ വരെ നിർത്തി. ഇതോടെ പിണറായി വിജയൻ തോറ്റമ്പി നിൽക്കുന്ന ചരിത്രമാണ് നമ്മൾ കണ്ടത്. ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹറിൽ അഷ്റഫ് മുഹമ്മദ് ഖാന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് നവംബർ പതിനെട്ടിനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ജനിച്ചത്. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ വായനയിലും എഴുത്തിലുമൊക്കെ ആരിഫ് പ്രത്യേക താല്പര്യം പുലർത്തി. അലിഗഡ് സർവകലാശാല, ഷിയ കോളേജ്, ലക്നൗ സർവകലാശാല എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം. വിദ്യാർത്ഥി നേതാവായിരിക്കെ ആരിഫ് പൊതുപ്രവർത്തനം ആരംഭിച്ചു. എഴുപത്തിയൊന്ന് എഴുപത്തിരണ്ട് കാലഘട്ടത്തിൽ അലിഗഡ് സർവകലാശാലയിലെ സ്റ്റുഡൻസ് യൂണിയൻ ജനറൽ സെക്രട്ടറി, എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് വർഷം സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റ്. വിദ്യാർത്ഥി നേതാവായി പേരെടുത്തതോടെ ഇരുപത്തിയാറാം വയസ്സിൽ എം എൽ എ ആയി. ജനതാ പാർട്ടിയുടെ ടിക്കറ്റിലാണ് അന്ന് ആരിഫ് മത്സരിച്ച് വിജയിച്ചത്. പിന്നീട് ഷിയകളും സുന്നികളും ഏറ്റുമുട്ടിയ ലക്നോ കലാപം കൈകാര്യം ചെയ്തതിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി പെട്ടെന്ന് തന്നെ ആരിഫ് രാജിവെച്ചു.
നിലപാടുകൾക്ക് വേണ്ടി നിരവധി തവണ സ്ഥാനമാനങ്ങൾ വലിച്ചെറിയുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ രാഷ്ട്രീയ ജീവിതമാണ് പിന്നീട് ഭാരതം കണ്ടത്. Congress, Janata Dal, B S P, B J P അങ്ങനെ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിക്കാത്ത പാർട്ടികൾ ഇല്ലാതായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഗുജറാത്ത് കലാപത്തിനു ശേഷം ബി ജെ പിയുമായി കൈകോർത്തു എന്നാരോപിച്ചാണ് Arif Mohammad Khan B S P വിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ Arif Mohammad Khan A I C C joint സെക്രട്ടറിയായി. പിന്നാലെ പാർലമെന്റിലെത്തി. ഇന്ദിരാഗാന്ധി മന്ത്രിസഭയിൽ വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയത്തിലെ സഹമന്ത്രി. പിന്നീട് മുസ്ലിം വ്യക്തി നിയമ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ അദ്ദേഹം കോൺഗ്രസ് വിട്ടു. അന്ന് വളരെയധികം വാർത്താ പ്രാധാന്യം ലഭിച്ച ഒരു സംഭവം. ബില്ല് കോൺഗ്രസിന്റെ മതേതര സ്വഭാവത്തിന് എതിരാണ് എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഉറക്കെ പ്രഖ്യാപിച്ചു. ഷബാനു കേസിൽ രാജീവ് ഗാന്ധി സ്വീകരിച്ച നിലപാടിനെയും അദ്ദേഹം തള്ളിപ്പറഞ്ഞു. മുത്തലാഖിനെ എതിർക്കുന്ന സമീപനമായിരുന്നു എക്കാലത്തും ആരിഫ് മുഹമ്മദ് ഖാൻ പുലർത്തിയത്. അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഇല്ലാതാക്കണം എന്ന നിലപാട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് പിന്നീട് അദ്ദേഹം ജനതാദളിലെത്തി. എൺപത്തിയൊൻപതിൽ ജനതാദൾ ടിക്കറ്റിൽ മത്സരിച്ച ആരിഫ് വീണ്ടും ലോക്സഭയിലെത്തി. ജനതാദൾ എം പി ആയിരിക്കെ യൂണിയൻ വ്യോമയാന മന്ത്രിയായും ഊർജ്ജമന്ത്രിയായും ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ദളിൽ നിന്നും രാജിവെച്ച് ബഹുജൻ സമാജ് പാർട്ടിയിലെത്തി. എൺപത്തിനാല് തൊണ്ണൂറ് കാലഘട്ടത്തിൽ മന്ത്രിസഭാ പദവികളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. രണ്ടായിരത്തി നാലിലാണ് ഒടുവിൽ അദ്ദേഹം ബി ജെ പിയിലെത്തുന്നത്. മറ്റു പാർട്ടികളെ പോലെ കോൺഗ്രസും ഒരു വർഗീയ പാർട്ടിയാണ് എന്ന പ്രഖ്യാപനത്തോടെയാണ് അന്ന് ബി ജെ പിയിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ കടന്നു ചെന്നത്. രാഷ്ട്രീയ ജീവിതത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ പയറ്റാത്ത തന്ത്രങ്ങളില്ല. ആക്രമിച്ചു കളിക്കാനും എതിരാളിയെ വെട്ടിവീഴ്ത്താനുമൊക്കെ പ്രത്യേക വൈഭവം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ദില്ലിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയിൽ ഏറ്റവും അധികം പരിഭ്രമിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും എന്നതിൽ സംശയം വേണ്ട. ഇന്ന് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് വലതുവശം ഇരുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, തൊട്ടപ്പുറത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ. എന്നാൽ വേദിയിലെത്തി ഒരിക്കൽ പോലും ആരിഫ് പിണറായി വിജയനെ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല. രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഇടതുപക്ഷത്തിനോട് ബി ജെ പി സ്വീകരിക്കുന്ന നിലപാടെന്ത് എന്ന ചോദ്യം കേരളത്തിൽ ഉയരുമ്പോഴാണ് ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തുന്നത്. അതൊരുപക്ഷെ പിണറായി വിജയൻ ഏൽപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആഘാതം തന്നെയാവും. News desk Malayalivartha Inside.